എല്ലാവർക്കും നമസ്കാരം. യേശുവിങ്കലേക്കുള്ള യാത്രയാണ് ക്രൈസ്തവ ജീവിതം. അതുകൊണ്ട് തന്നെയാണ് ഈ ജീവിതത്തെ തീർത്ഥാടനമെന്ന് വിലയിരുത്തുന്നത്. യേശുവിനെ അറിയുക എന്നൊരു വലിയ ലക്ഷ്യം നമ്മുടെ ഈ യാത്രയ്ക്കുണ്ട്. ഒരു എഴുത്തുകാരൻ കുറിക്കുന്നു, The only place where we can touch Jesus and the kingdom of God within us. ക്രിസ്തുവിനെ എപ്പോൾ നമ്മളൊന്ന് തൊടുന്നോ ആ സമയത്ത് ദൈവരാജ്യം നമ്മുടെ ഉള്ളിൽ വരും. ക്രിസ്തുവിനെ തൊടുക എന്നാൽ അവനോട് ചേർന്ന് നിൽക്കുക എന്നതാണ്. പക്ഷേ ആ യാത്രയിൽ നമുക്ക് ധാരാളം തടസ്സങ്ങളുണ്ടാകാം. രക്തസ്രാവക്കാരിയായ ആ സ്ത്രീയെ ഒന്ന് ശ്രദ്ധിച്ചേ. പ്രസ്തുത രോഗം മൂലം അവൾ ആട്ടി അകറ്റപ്പെട്ടവൾ. അതായത് അന്നത്തെ വ്യവസ്ഥ അവൾക്കെതിരായിരുന്നു. ജനക്കൂട്ടം, ആ ജനക്കൂട്ടം അവളുടെ മനോവീര്യത്തെ കെടുത്തുന്നതായിരുന്നു. അവളുടെ ശാരീരിക അസ്വസ്ഥതയും ബലഹീനതയും ക്രിസ്തുവിങ്കലേക്കുള്ള അവളുടെ ഊർജം കെടുത്തുന്നതായിരുന്നു. എന്നാൽ വ്യവസ്ഥകളേക്കാൾ കർത്താവിലുള്ള വിശ്വാസത്തിന് അവൾ ഊന്നൽ കൊടുത്തു. ജനക്കൂട്ടത്തിൻ്റെ ആരവങ്ങളെക്കാൾ ദൈവവചനം അവളുടെ ഉള്ളിൽ തുടിച്ചു. ശരീരത്തിൻ്റെ ബലഹീനതയേക്കാൾ ബലവാനായ കർത്താവിനെ അവൾ ധ്യാനിച്ചു. അവളുടെ ആ തീർത്ഥാടനം എത്തിച്ചേർന്നത് ക്രിസ്തുവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിലാണ്. തിക്കിത്തിരക്കുന്ന ജനക്കൂട്ടത്തിൻ്റെ നടുവിൽ വസ്ത്രത്തിൻ്റെ തൊങ്ങലിലെ സ്പർശം കർത്താവ് തിരിച്ചറിയുകയാണ്. നമുക്ക് വലിയ മഹിമകളൊന്നും വേണ്ട. നമ്മുടെ ഈ യാത്ര വിശ്വാസത്തോടെയാണെങ്കിൽ നമ്മുടെ ഹൃദയം നമ്മുടെ കർത്താവ് കാണും. ഗ്രെഗ് ലോറി എന്ന എഴുത്തുകാരൻ കുറിക്കുന്നു, If you are not feeling God's touch upon you, reach out and touch him. നമ്മുടെ ചെവി ഒന്ന് കൂർപ്പിച്ചേ. ക്രിസ്തുവിങ്കലേക്കുള്ള യാത്രയിൽ ഒരു പ്രോത്സാഹനവും നമുക്ക് കേൾക്കാൻ കഴിയില്ല. ഒരു പ്രചോദനവും പലപ്പോഴും നമുക്ക് ലഭിക്കില്ല. തടസ്സങ്ങളായിരിക്കും ഈ വഴിയിൽ ഏറ്റവും കൂടുതൽ. പക്ഷേ ഇച്ഛാശക്തിയോടെ നമ്മൾ മുന്നേറണം. ഞാൻ അവങ്കലേക്ക് പോകും, അവനെ തൊടും, ഒരു വലിയ മാറ്റം നമ്മൾ കർത്താവുണ്ടാക്കും. അവൻ നമ്മെ വിടുവിക്കാൻ പര്യാപ്തനാണ്. നമ്മുടെ ബലഹീനതകളെ, നമ്മുടെ പ്രതിസന്ധികളെ, നമ്മുടെ ഭാരങ്ങളെ അതിജീവിക്കുവാൻ തക്കവണ്ണം കർത്താവ് നമ്മെ ബലപ്പെടുത്തും. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തിയെട്ടാം വാക്യം, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോക. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമുക്ക് ദൈവത്തെങ്കിലേക്ക് ഉയർത്താം. കർത്താവേ, അങ്ങേക്ക് സ്തുതി, അങ്ങേക്ക് സ്തോത്രം. യേശുവേ, അവിടുന്ന് ഞങ്ങളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. ഞങ്ങളുടെ അമ്മയുടെ ഉദരത്തിൽ അവിടുന്ന് ഞങ്ങളെ സന്ദർശിച്ചു, ഇന്നയോളം വഴി നടത്തി. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ വിങ്ങലും പ്രതിസന്ധികളും അവിടുന്ന് തിരിച്ചറിയുന്നു. ദൈവമേ, ഈ വിശ്വാസ ജീവിതം തടസ്സങ്ങളെ അതിജീവിച്ച് നിങ്കലേക്ക് എത്തുവാനുള്ളതാണ്. പരിശുദ്ധാത്മകൃപ ഞങ്ങൾക്ക് നൽകണമേ. ഈ യാത്രയിലെ പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ തിരുവചനത്താൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ശാരീരികമായി ഞങ്ങൾ ബലഹീനതയുള്ളവരാണെങ്കിൽ ബലവാനായ അങ്ങ് ഞങ്ങൾക്ക് കൃപ തന്ന് ഞങ്ങളുടെ ബലഹീനതകളെ അതിജീവിക്കുവാൻ കരുത്ത് നൽകണമേ. കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അവിടുന്ന് ഞങ്ങളെ വിടുവിക്കാൻ കഴിവുള്ള ദൈവമാണ്. ഞങ്ങളുടെ ഭാരങ്ങളെ, പ്രയാസങ്ങളെ, പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ ശക്തീകരിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. എല്ലാ ഭവനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ യൗവനക്കാരെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. വാർദ്ധക്യത്തിൽ കഴിയുന്നവരെ പ്രത്യേകമായി ഓർക്കുന്നു. യേശുവെ, അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.